കുറച്ചു നാളുകളായി മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ കണ്ണിലെ കരടാണ് നരേന്ദ്രമോദി. മോദിക്കെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉയർത്തുക സ്വാമിയുടെ പതിവാണ്. ഇപ്പോഴിതാ മോദിയുടെ 74-ാം പിറന്നാളിന് മുന്നോടിയായിട്ട് പ്രധാനമന്ത്രിയെ കടന്നാക്രമിച്ചിരിക്കുകയാണ്. 75 വയസ്സിൽ വിരമിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റ് മാർഗങ്ങളിലൂടെ കസേര നഷ്ടപ്പെടുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വരുന്ന സെപ്റ്റംബർ 17-നാണ് അദ്ദേഹത്തിന് 74 വയസ്സ് തികയുന്നത്. മാത്രമല്ല, 75-ാം ജന്മദിനത്തിന് ശേഷം സെപ്റ്റംബർ 17-ന് വിരമിച്ചില്ല അല്ലെങ്കിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചില്ലെങ്കിൽ മറ്റു വഴികളിലൂടെ അദ്ദേഹത്തിന്റെ കസേര നഷ്ടപ്പെടുമെന്നാണ് എക്സിൽ കുറിച്ചിരിക്കുന്നത്. മോദിയുടെ കടുത്ത വിമർശകനായ സ്വാമി കഴിഞ്ഞ ആഴ്ച GDPയുടെ കാര്യത്തിൽ കേന്ദ്രത്തെ വിമർശിച്ചിരുന്നു. GDP വളർച്ചയെക്കുറിച്ചുള്ള മോദി സർക്കാരിന്റെ അവകാശവാദം പൊതുജനങ്ങളോടുള്ള വഞ്ചനയാണെന്നാണ് സ്വാമി പറഞ്ഞത്. 75 വയസ്സായാൽ വിരമിക്കണമെന്നാണ് BJPയിലെ അലിഖിത നയം. 2014-ൽ മോദി അധികാരത്തിലെത്തിയപ്പോൾ നടപ്പാക്കിയ നയം കൂടിയാണിത്. 2014-ലെ തെരഞ്ഞെടുപ്പിൽ പല മുതിർന്ന നേതാക്കൾക്കും സീറ്റ് കിട്ടിയിരുന്നില്ല. LK അദ്വാനിയും സുമിത്ര മഹാജനും ആനന്ദി ബെന്നും മുരളി മനോഹർ ജോഷി വരെ ഈ ഒരു മാനദണ്ഡ പ്രകാരം മാറി നിന്നു. ഈ പ്രായത്തിന് മുകളിലുള്ളവർ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കേണ്ടെന്നും ഭരണഘടനാ പദവി കൈകാര്യം ചെയ്യേണ്ടത് ഇല്ലാവെന്നുമാണ് പാർട്ടി നയമായി സ്വീകരിച്ചിട്ടുണ്ട് എന്നൊക്കെ നേരത്തെ അമിത്ഷാ പരസ്യമായി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ 75 വയസ്സായാൽ മോദി വിരമിക്കുമോ എന്ന ചോദ്യം കുറച്ചു നാളുകളായി പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മോദിയുടെ വിലക്കുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. സെപ്റ്റംബർ 17-ന് മോദിക്ക് 75 വയസ്സ് തികയുകയാണ്. പാർട്ടിയിലെ നേതാക്കൾ 75 വർഷത്തിനു ശേഷം വിരമിക്കുമെന്ന് അദ്ദേഹം ചട്ടം സ്ഥാപിച്ചിരുന്നു. LK Advani, Murali Manohar Joshi, Sumitra Mahajan, Yashwant Sinha എന്നിവർ ഇത് പ്രകാരം വിരമിച്ചു. ഇപ്പോൾ പ്രധാനമന്ത്രി മോദി സെപ്റ്റംബർ 17-ന് വിരമിക്കാൻ പോകുന്നുവെന്നാണ് കെജ്രിവാൾ പറഞ്ഞത്. ഇതിനെതിരെ BJP നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. മോദി രാജിവെക്കില്ല എന്നും കാലാവധി പൂർത്തിയാക്കുമെന്നുമായിരുന്നു നേതാക്കളുടെ വാദമെന്ന് പറയുന്നത്. BJP ഭരണഘടനയിൽ 75 വയസ്സ് എന്നത് പരിധിയില്ല, ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ആശയക്കുഴപ്പമില്ല എന്നും പറയുന്നു. നരേന്ദ്രമോദി തന്നെ തുടരുമെന്നാണ് അമിത്ഷായുടെ മറുപടി. അതേസമയം ഈയിടെ സുബ്രഹ്മണ്യൻ സ്വാമി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ലക്ഷ്യമിട്ടിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ബാക്കപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം UKയിൽ 2003 രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ എന്നും അവകാശപ്പെട്ട് സുബ്രഹ്മണ്യൻ സ്വാമി 2019 ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നു. 2005 ഒക്ടോബർ 10-നും 2006 ഒക്ടോബർ 31-നും സമർപ്പിച്ച സ്ഥാപനത്തിന്റെ വാർഷിക റിട്ടേണുകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് സ്വാമി പറയുന്നത്. 2009 ഫെബ്രുവരി 17-ന് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം വീണ്ടും ബ്രിട്ടീഷുകാരനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 9-ന്റെ 1955 ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണെന്നാണ് സ്വാമി എന്ന് ആരോപിച്ചിരുന്നത്. ഇതെല്ലാം ആരോപിക്കുമ്പോഴാണ് വീണ്ടും നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആയുധമാക്കാനും പ്രതിപക്ഷവും മടിക്കുന്നില്ല. വേറൊന്നുമല്ല കാരണം, നരേന്ദ്രമോദി ഇനി അടുത്ത പ്രധാനമന്ത്രി ആകുമോ അല്ലെങ്കിൽ അങ്ങനെ ആക്കാൻ കഴിയുമോ എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.